ഡാൻസ് ചെയ്യും നന്നായിട്ട്. ഞങ്ങൾക്കറിയാം, ഇല്ലാന്നൊന്നും പറയണ്ട, ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ കണ്ടിട്ടുള്ളതാ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഒരു ചെറിയ ചെറിയ മൊമെന്റ്സ് മതി. എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കൊരു കൈയടി കൊടുക്കാം കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു പെർഫോമൻസിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചെയറൊക്കെ മാറ്റി തരും, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിമ്പിൾ ആയിട്ട് മതി. വലിയ വലിയ ടാസ്ക് സ്റ്റെപ്പ് ഒന്നും കളിക്കണ്ട. ഹമ്പിൾ റിക്വസ്റ്റ്. നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട് കാണാനായിട്ട്.
ഞാൻ പാട്ടുകാരനും ഇതാണ് ഏഹ്, നമ്മുടെ ആസ്ഥാന നർത്തകി. പക്ഷേ ഏഹ്, സ്വന്തം നാട്ടിൽ വന്നിട്ട് ചെറിയ പേടിയുള്ളതുകൊണ്ട് ഞാൻ കൂടി ഒന്ന് കമ്പനി കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഞാൻ ജസ്റ്റ് എല്ലാവരും ഏഹ്, മോശമാണെങ്കിലും കൈയടിക്കണം. കൈയടിച്ചില്ലെങ്കിൽ ഞാൻ നൈസായിട്ട് സൈഡിലേക്ക് ഒതുക്കും.
അതാണ് ഗബ്രി. എന്തിനേയും ഏതിനേയും ധൈര്യത്തോടെ നേരിടാനും അത് ഏറ്റെടുക്കാനുള്ളൊരു ആവേശം എന്നും ഗബ്രിയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സ്പിരിറ്റ് ഇവിടെ ഞങ്ങൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കൊല്ലംകാരിയും കൊച്ചിക്കാരനും കൂടെ ഒരു അടിച്ചു പൊളിച്ചൊരു ഡാൻസ്, അല്ല ആ, എ, ഒരു dance. Okay, so can I have the music please? നിങ്ങൾ റെഡി ആണെങ്കിൽ ഒരിക്കൽ കൂടെ നല്ലൊരു കൈ. ഇവിടെ ആക്ച്വലി ഇവിടെയും ഗബ്രി ഒന്നും അല്ലേ ഫോർവേഡ് ആയി. ഞങ്ങൾ വിചാരിച്ചു
ഗബ്രി പിന്നെ എവിടെ പോയാലും അവന് പ്രത്യേകിച്ച് ഒരു ഒരു ഇതൊന്നുമില്ല. എനിക്ക് കുറച്ച് ടെൻഷനാ പെട്ടെന്ന് ആൾക്കാരെയൊക്കെ കാണുമ്പോ. അപ്പൊ അതിന്റെ ഒരു ചമ്മൽ എനിക്കാണ്. അവന് പിന്നെ ചമ്മലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ ചെയ്തോളും.
ഗബ്രിക്ക് നല്ല കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി. ഓക്കെ, പക്ഷെ എന്തായാലും അടിപൊളിയായിരുന്നു. ആ, കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഇവിടെ എന്റർടൈൻ ചെയ്തു. കുറച്ചധികം നാളുകൾ നിങ്ങൾ രണ്ടുപേരും ടെലിവിഷനിലൂടെ അല്ലെ, ഈ ഏഷ്യാനെറ്റിന്റെ അത്രയും വലിയൊരു ഷോയിലൂടെ ഞങ്ങൾ ഒരുപാട് എന്റർടൈൻ ചെയ്തു. നിങ്ങൾ രണ്ടുപേരും എന്നും കാലങ്ങളോളം ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന രണ്ട് പേരാണ്. ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ രണ്ടുപേർക്കും സാധിക്കട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. So wishing you all the very best and may the God bless you always. Thank you so much.